തമ്പുരാനെ, ഞങ്ങളെ ഫിഫ്ത്ത് സെം എക്സാം നീ എളുപ്പമാക്കി തരണേ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് വരുന്ന ആൾക്കാര് ദയാലുക്കളും സോഫ്റ്റ് ഹൃദയമുള്ളവരും ആവണേ നാഥാ.
ആമീൻ.
അള്ളാ, നീ ഒരിക്കലും ഞങ്ങളെ എക്സാം ടഫുള്ളതാക്കല്ല തമ്പുരാനെ. ഞങ്ങൾ പാവങ്ങളാണ്.
ആമീൻ.
ടെക്സ്റ്റില്ല, നോട്ടില്ല, യൂട്യൂബ് മാത്രമാണ് അള്ളാ ഞങ്ങളെ കയ്യിലുള്ളത്. നീ ഞങ്ങളെ വഴിമുട്ടിക്കല്ല നാഥാ. കോപ്പി അടിക്കാനുള്ള സാഹചര്യം നീ ഒരുക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾ കോപ്പി അടിച്ച് എങ്ങനെയെങ്കിലും പാസ്സായി പോയിക്കോളാം നാഥാ.
ആമീൻ.
ഞങ്ങൾ കോപ്പി അടിക്കാനുള്ള സാഹചര്യം നീ ഒപ്പിച്ചു തരണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
വഴി മുട്ടിക്കല്ല നാഥാ. ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചോനെ കളിയാക്കാണ് ആമീൻ. ആമീൻ.
മതം എന്ന് പറയുന്നത് ഓരോ ആളുകളും അത്രത്തോളം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു കാര്യമാണ്. അത് മുസ്ലിങ്ങളാവട്ടെ, ഹിന്ദുക്കളാവട്ടെ, ക്രൈസ്തവരാവട്ടെ, ആരും ആവട്ടെ, അവരവർക്ക് അവരുടെ മതം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മൾ ഏതൊക്കെ തന്നെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിൽ, ഏതൊക്കെ തന്നെ സിസ്റ്റത്തിൽ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം കൊണ്ടാണ് പലപ്പോഴും പല ആളുകളും മുന്നോട്ട് പോകുന്നത്. ഞാനിന്ന് നിങ്ങളോടിത് സംസാരിക്കാനുള്ള കാരണം, കുറച്ചധികം പെൺകുട്ടികൾ, മലപ്പുറം ജില്ലയിലുള്ള പെൺകുട്ടികളാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടികൾ ഇതുപോലെ പർദ്ദയും അതുപോലെ തന്നെ മുഖമക്കനെ കെട്ടുകൊണ്ട് പടച്ചവനോട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാൾ കൂടുതൽ വിഷമം തോന്നും. പ്രാർത്ഥന എന്ന് പറയുന്നത് മുസ്ലിം മതം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത്രയധികം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമ്മൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ, വിഷമമുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം നേടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് പ്രാർത്ഥന. ആ പ്രാർത്ഥനയിൽ ഒരിക്കലും കളങ്കം ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ദുആ എന്ന് പറയും. ഈ ദുആ ചെയ്യുമ്പോൾ പടച്ചവൻ അത്രത്തോളം കേൾക്കുന്ന ഒരു കാര്യമാണ് ദുആ എന്ന് പറയുന്നത്. മനുഷ്യനും അതുപോലെ തന്നെ പടച്ചവനും തമ്മിലുള്ള അകലം കുറക്കുന്ന ഒന്നാണ് പ്രാർത്ഥന. ഈ പ്രാർത്ഥന വളരെ ചെറിയ ലാഘവത്തോടുകൂടെ, വളരെ ലാഘവത്തോടുകൂടെ ആളുകൾ, അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പെൺകുട്ടികൾ അതിനെ കാണുമ്പോൾ ഇതിനെന്താ പറയേണ്ടത് എന്നറിയില്ല. കണ്ടു കഴിഞ്ഞപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല. എന്താണെങ്കിലും അതിൻ്റെ ഒരു വിഷ്വൽ കണ്ടതിന് ശേഷം തിരിച്ചു വരാം.
ഞങ്ങളെ ഫിഫ്ത്ത് സെം എക്സാം നീ എളുപ്പമാക്കി തരണേ.
ആമീൻ.
അള്ളാഹുവെ, ഞങ്ങൾക്ക് വരുന്ന ആൾക്കാര് ദയാലുക്കളും സോഫ്റ്റ് ഹൃദയമുള്ളവരും ആവണേ നാഥാ.
ആമീൻ.
അള്ളാ, നീ ഒരിക്കലും ഞങ്ങളെ എക്സാം ടഫുള്ളതാക്കല്ല തമ്പുരാനെ. ഞങ്ങൾ പാവങ്ങളാണ്.
ആമീൻ.
ടെക്സ്റ്റില്ല, നോട്ടില്ല, യൂട്യൂബ് മാത്രമാണ് അള്ളാ ഞങ്ങളെ കയ്യിലുള്ളത്. നീ ഞങ്ങളെ വഴിമുട്ടിക്കല്ല നാഥാ. കോപ്പി അടിക്കാനുള്ള സാഹചര്യം നീ ഒരുക്കി തരണേ തമ്പുരാനെ. ഞങ്ങൾ കോപ്പി അടിച്ച് എങ്ങനെയെങ്കിലും പാസ്സായി പോയിക്കോളാം നാഥാ.
ആമീൻ.
ഞങ്ങൾ കോപ്പി അടിക്കാനുള്ള സാഹചര്യം നീ ഒപ്പിച്ചു തരണേ തമ്പുരാനെ.
ആമീൻ. ആമീൻ.
വഴി മുട്ടിക്കല്ല നാഥാ. ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ.
പടച്ചോനെ കളിയാക്കാണ്. ആമീൻ. ആമീൻ.
ഈ വീഡിയോക്കകത്തെ പെൺകുട്ടികൾ പ്രാർത്ഥിക്കുന്നത് കോപ്പി അടിക്കാൻ കഴിയണേ, കോപ്പി അടിച്ച് പാസ്സാകാൻ സഹായിക്കണേ, അതിനുള്ള ചുറ്റുപാടുകൾ അവിടേക്ക് ഉണ്ടാവണേ എന്നൊക്കെയാണ്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കോപ്പി അടിക്കുന്നതേ തെറ്റാണ്. അതായത് മറ്റൊരാളുടെ മാർക്ക് മറ്റൊരാൾക്ക് ഫസ്റ്റ് കിട്ടേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരാൾ പാസ്സായി പഠിച്ച് അധ്വാനിച്ച് പാസ്സായി പോവേണ്ട ഒരു സ്ഥലത്ത് നമ്മൾ കോപ്പി അടിച്ചുകൊണ്ട് പാസ്സാകുമ്പോൾ അവിടെ അനർഹ അനർഹമായിട്ട് നമുക്ക് കിട്ടുന്ന മാർക്കാണ്. നമ്മൾ പാസ്സായി നമ്മൾക്കൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നതിന് പകരം മറ്റൊരാൾക്ക് കോപ്പി അടിച്ചുകൊണ്ട് അഡ്മിഷൻ കിട്ടുക, ഇതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഏതൊരു കാര്യം നീതിയുക്തമായിട്ട്, അതല്ല നിങ്ങൾ ശരിയായ വഴികളിലൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പെൺകുട്ടികൾ പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിക്കുന്നത് എന്തിനാണ്? കോപ്പി അടിക്കാൻ സഹായിക്കണേ, കോപ്പി അടിച്ച് പാസ്സാകാൻ സഹായിക്കണേ, അതിനുള്ള സാഹചര്യങ്ങൾ തരണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇതിലേറ്റവും വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുസ്ലിം മതവിശ്വാസികളാണ് ഇത് ചെയ്യുന്നത് എന്ന് അറിയുമ്പോഴാണ്. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് പടച്ചവൻ അത്രത്തോളം ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പടച്ചവൻ നമ്മളോട് കൂടുതൽ കൂടുതൽ ചോദിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പ്രാർത്ഥന ഒരിക്കലും ഒരു മോശമായൊരു കാര്യത്തിന് വേണ്ടി ആവരുത്. വ്യഭിചാരം ചെയ്യാൻ സഹായിക്കണേ, കട്ടെടുക്കാനും മോഷ്ടിക്കാൻ സഹായിക്കണേ എന്നൊന്നും നമുക്കൊരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റില്ല. അതൊക്കെ ഭയങ്കര തെറ്റാണ്. തെറ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. നമുക്കറിയാം പ്രാർത്ഥന എന്ന് പറയുന്നത് പടച്ചവൻ ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നൊരു കാര്യമാണ്. വയനാട് ദുരന്തം സംഭവിച്ച സമയത്ത് ആ അതിൻ്റെ മുന്നേ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വീട്ടിൽ വെച്ച് കുറച്ച് കുട്ടികൾ കാണിച്ചൊരു കുസൃതി, പടച്ചോനെ മഴ അതിശക്തമായിട്ട് പെയ്യണേ, കളക്ടറുടെ കണ്ണു തുറക്കണേ, എങ്ങനെയെങ്കിലും സ്കൂളുകളൊക്കെ അടച്ചു പൂട്ടണേ, സ്ഥിരമായിട്ട് അടച്ചു പൂട്ടണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടികൾ പ്രാർത്ഥിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആ സ്കൂളുകൾ മൊത്തത്തിൽ അടച്ചു പൂട്ടി, സ്കൂളുകൾ തന്നെ ബാക്കിയില്ലാത്ത രീതിയിൽ മഴവെള്ളം അതിനങ്ങോട്ട് കൊണ്ടുപോയി. വളരെ ശക്തമായിട്ട് പെയ്യണേ എന്ന് പറഞ്ഞത് പടച്ചോൻ അതുപോലെ തന്നെ കേട്ടു. നമുക്കറിയില്ല പടച്ചോൻ എപ്പോഴാണ് ഏത് പ്രാർത്ഥനയാണ് കേൾക്കുക എന്നുള്ളത് അറിയില്ല. പല സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ യാത്രക്കാരൻ്റെ പ്രാർത്ഥന, മർദ്ദിതൻ്റെ പ്രാർത്ഥന, മാതാവിൻ്റെ പ്രാർത്ഥന, അങ്ങനെ പല രീതിയിലുള്ള പ്രാർത്ഥനകളുണ്ട് പടച്ചോൻ കേൾക്കുന്നത്. ചില സാഹചര്യങ്ങളിൽ ചില സമയങ്ങളിൽ പടച്ചോൻ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പടച്ചോൻ കൂടുതലായിട്ട് കേൾക്കും. ഈ പ്രാർത്ഥനയെ തൊട്ട് കളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതാരൊക്കെ ആവട്ടെ തമാശയ്ക്ക് വേണ്ടി ചെയ്തതായിരിക്കാം. ഇപ്പോൾ എല്ലാം ന്യൂ ജനറേഷൻ കണ്ണുകളിലൂടെ കാണുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുക എന്ന് പറയാം, അതിനിപ്പോൾ എന്തത്ര വലിയ തെറ്റെന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷെ മതം മതം എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് അത് ഒരിക്കലും ന്യൂ ജനറേഷൻ ഓൾഡ് ജനറേഷൻ എന്ന് പറഞ്ഞ വ്യത്യാസമല്ല, അതെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. വിശ്വാസം ഉള്ളിലുള്ള ഒരാൾക്ക് ഒരിക്കലും ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. പർദ്ദയിട്ടത് കൊണ്ടും തലയിൽ തട്ടയിട്ടത് കൊണ്ടൊന്നും ഒരാൾക്ക് വിശ്വാസം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് സത്യസന്ധമായിട്ടുള്ള വിശ്വാസം ഉണ്ടായിക്കൊള്ളണം എന്നുമില്ല. അതെല്ലാം നമ്മുടെ മനസ്സിനകത്ത് കിടക്കുന്ന കാര്യമാണ്. എന്താണെങ്കിലും ഈ കുട്ടികൾ ചെയ്തത് വളരെ വലിയ തെറ്റാണ്. ചിലപ്പോൾ അവരുടെ അവരുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് ചെയ്തതായിരിക്കും, നമുക്കറിയില്ല. എന്താണെങ്കിലും ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുന്ന സമയത്ത് പ്രതികരിച്ചു കൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ ഇനി കണ്ണു തുറപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്കിതുകൊണ്ട് പറയാനായിട്ട് സാധിക്കുള്ളൂ. പക്ഷെ എനിക്ക് വിഷമം തോന്നിയൊരു കാര്യം, ഈ വീഡിയോ കണ്ടപ്പോൾ അതിന് താഴെ കുറച്ച് പേര് വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിനിപ്പോൾ എന്താ തെറ്റ്, ആ കുട്ടികളും എൻ്റെ കുട്ടിയും പരീക്ഷയിൽ പാസ്സാവട്ടെ എന്ന്. അപ്പം അതൊരു രക്ഷിതാവാണ് ആ കമൻറ്റ് ഇട്ടേക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അതിനെന്താ തെറ്റെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ തെറ്റായ കാര്യങ്ങൾ നമ്മൾ പടച്ചവനോട് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? മറ്റൊരാൾ ഞാൻ കാരണം എനിക്ക് അയാളെ കൊല്ലാൻ സാധിക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ അയാളുടെ അയാളുടെ സ്വത്ത് അപഹരിച്ചെടുക്കാൻ എനിക്ക് സാധിക്കണേ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ഒരിക്കലും അതൊന്നും പാടില്ലാത്ത കാര്യങ്ങളാണ്. അതുപോലെ ഒന്നാണ് കോപ്പി അടിക്കുന്നത്. കോപ്പി അടിക്കുന്നത് തെറ്റാണ്. ആ തെറ്റ് നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. അതൊരിക്കലും നമ്മൾ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. തെറ്റായിട്ടുള്ള കാര്യങ്ങൾ തെറ്റായി അംഗീകരിച്ചുകൊണ്ട് അതിൽ നിന്ന് മാറി നിൽക്കുക. അതല്ലാതെ പടച്ചോനോട് സഹായം ചോദിച്ചുകൊണ്ട് പാസ്സാകാനുള്ള ട്രിക്കും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പാടില്ല. പരീക്ഷ എന്നൊക്കെ പറയുന്നത് ഓരോ കുട്ടിയുടെയും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എഫേർട്ടാണ്. പഠിച്ച് മുന്നോട്ട് പോകുന്ന കുട്ടികൾ പരീക്ഷയിൽ പാസ്സാവും. അല്ലാത്ത ആളുകൾക്ക് വിജയിക്കാൻ യാതൊരു അർഹതയുമില്ല. വീഡിയോ കണ്ട സമയത്ത് എനിക്കൊരു ഇച്ചിരി വിഷമം തോന്നിയത് കൊണ്ടാണ് ഞാനിത് റിയാക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? താഴെ കമൻറ്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ചെല്ലൻ ബൈ.